റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇത്തവണത്തെ കൂടിക്കാഴ്ച വെറുതെയല്ല. ആഗോള ക്ഷേമത്തിന് ഊർജം നൽകാൻ ഒരുങ്ങുകയാണ് ഇരു രാജ്യങ്ങളും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ കെട്ടുറപ്പ് തന്നെയാണ് ഈ കൂടിക്കാഴ്ച എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ വിശ്വസ്തനായ ഒരു കൂട്ടാളി തന്നെയാണ്. പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും ശക്തമായ അടിത്തറയിലാണ് ഈ ബന്ധം കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതായത് വിദ്യാർത്ഥികൾ യുദ്ധമേഖലയിൽ കുടുങ്ങിയപ്പോൾ സുരക്ഷിതമായി ഒഴിപ്പിക്കാൻ പുടിൻ നമ്മളെ സഹായിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യം കൈവരിച്ച വികസനം അത് വെറും ട്രെയിലർ മാത്രമാണെന്ന് താൻ പറഞ്ഞിരുന്നു. 60 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ തുടർച്ചയായി മൂന്നാം തവണയും ഒരേ സഖ്യം സർക്കാർ രൂപീകരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. റഷ്യയിലെ ഓരോ ഇന്ത്യക്കാരനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നു. റഷ്യ ഓരോ ഇന്ത്യക്കാരനിലും വൈകാരികമായ ഒരു അടുപ്പം സൃഷ്ടിക്കുന്നു. സിനിമയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതായും രാജ് കപൂറിനെയും മിഥുൻ ചക്രവർത്തിയെയും ഓർമ്മിച്ചുകൊണ്ട് മോദി പറഞ്ഞു. മാത്രമല്ല, ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ റഷ്യൻ പട്ടാളത്തിലെ ഇന്ത്യക്കാരെ മുഴുവൻ വിട്ടയക്കാൻ തീരുമാനമുണ്ടായി. പുടിനൊരുക്കിയ അത്താഴ വിരുന്നിൽ മോദി ആവശ്യം ഉയർത്തിയതിനെ തുടർന്നാണ് റഷ്യയുടെ തീരുമാനമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോൾ ധാരണയിലെത്തിയെന്നാണ് വിവരങ്ങൾ. അതായത് മികച്ച വരുമാനമുള്ള ജോലി മോഹിച്ച് ഏജന്റ് മുഖാന്തരം റഷ്യയിലെത്തിയ ഇന്ത്യക്കാരാണ് തട്ടിപ്പിനിരയായത്. തുടർന്ന് അവർ റഷ്യൻ പട്ടാളത്തിനൊപ്പം തുടർന്നു. ഏകദേശം 24ഓളം ഇന്ത്യക്കാരാണ് തട്ടിപ്പിനിരയായതെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളികളും ഇതിൽ ഉൾപ്പെടുന്നു എന്ന വിവരം പുറത്തുവരികയാണ്. അതായത് യുക്രൈനുമായുള്ള യുദ്ധത്തിനിടെ രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, ഈ വർഷം ആദ്യം തന്നെ പഞ്ചാബ്, ഹരിയാന സ്വദേശികളായ നിരവധി പേരാണ് റഷ്യൻ സേനയുടെ യൂണിഫോം ധരിച്ച് മോചനത്തിനായുള്ള സഹായം അഭ്യർത്ഥിക്കുന്ന വീഡിയോ അടക്കം പുറത്തുവന്നത്. ഇതോടെയാണ് പ്രധാനമന്ത്രി മോദി റഷ്യയുമായി സംസാരിച്ച് ഇന്ത്യക്കാരുടെ മോചനത്തിനായുള്ള തീരുമാനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, തട്ടിപ്പുകാരായ ഏജന്റുമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നു. റഷ്യയിലേക്കുള്ള മനുഷ്യക്കടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന തന്നെ നടത്തുകയാണ്. വിവിധ ഏജൻസികൾ മുഖേന ഏകദേശം 35 ഇന്ത്യക്കാരെ റഷ്യയിലേക്ക് കടത്തിവിട്ടിട്ടുണ്ടെന്നാണ് ഏജൻസികൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിദിന റഷ്യൻ സന്ദർശനത്തിൽ തന്റെ അതൃപ്തി അറിയിച്ചുകൊണ്ട് യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കിയും രംഗത്തെത്തി. റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. 2022 ഫെബ്രുവരിയിൽ യുക്രൈനിൽ സമ്പൂർണ്ണ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം റഷ്യയിലേക്കുള്ള തന്റെ ആദ്യ യാത്രയെ അടയാളപ്പെടുത്തിക്കൊണ്ട് മോസ്കോയ്ക്ക് പുറത്തുള്ള നോവോ ഒഹെരയിലെ ഔദ്യോഗിക വസതിയിൽ വെച്ച് പുടിനുമായി പ്രധാനമന്ത്രി മോദി അനൗപചാരികമായ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ മാസം G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദിയെ കണ്ട സെലൻസ്കി എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ നേതാവ് ലോകത്തെ ഏറ്റവും രക്തരൂക്ഷിതമായവരെ കെട്ടിപ്പിടിക്കുന്നത് കാണുന്നത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമാണ്. അത്തരമൊരു ദിവസം മോസ്കോയിൽ കുറ്റവാളി. ഇന്നലെ റഷ്യൻ പ്രസിഡന്റിനെ അഭിവാദ്യം ചെയ്ത പ്രധാനമന്ത്രി അദ്ദേഹത്തെ വലിയ ആലിംഗനം ചെയ്തു. തുടർന്ന് ചായ കുടിച്ചു, അഭിനന്ദനങ്ങൾ കച്ചവടം ചെയ്തു. പുടിനോടൊപ്പം വിശാലമായ എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ ഒരു പര്യടനം നടത്തുമ്പോൾ ഇരുവരും തമ്മിലുള്ള ബോൺഹോമി പൂർണ്ണമായും പ്രദർശിപ്പിച്ചു. കെവിലെ കുട്ടികളുടെ ആശുപത്രിയിൽ റഷ്യൻ മിസൈൽ പതിക്കുകയും 24 പേരെങ്കിലും കൊല്ലപ്പെടുകയും വ്യാപകമായി നാശമുണ്ടാക്കുകയും ചെയ്ത അതേ ദിവസം തന്നെയാണ് സെലൻസ്കിയുടെ ഈ വിമർശനം പുറത്തുവരുന്നത്. മറുവശത്ത് യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള മുന്നോട്ടുള്ള വഴിയായി സംഭാഷണവും നയതന്ത്രവുമാണെന്ന് പ്രധാനമന്ത്രി മോദി പുടിനോട് പറഞ്ഞതായി വ്യക്തമാകുന്നു. കാരണം യുദ്ധക്കളത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയില്ല എന്നാണ് മോദി അവിടെ ധരിപ്പിച്ചത്. പ്രധാനമന്ത്രി മോദിയും പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾക്ക് മുന്നോടിയായി യുക്രൈൻ സംഘർഷത്തിന്റെ ഏത് പരിഹാരവും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിനെയും യുക്രൈന്റെ പ്രാദേശിക സമഗ്രതയും പരമാധികാരത്തെയും മാനിക്കണമെന്ന് റഷ്യയോട് വ്യക്തമാക്കണമെന്ന് ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച യുക്രൈനിലടക്കം റഷ്യൻ മിസൈലുകൾ പൊട്ടിത്തെറിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിക്കും മറ്റ് കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇത് ഹൃദയ ശസ്ത്രക്രിയയെ തടസ്സപ്പെടുത്തുകയും യുവ ക്യാൻസർ രോഗികളെ അവരുടെ ചികിത്സയ്ക്ക് പുറത്തു കൊണ്ടുപോകാൻ നിർബന്ധിക്കുകയും ചെയ്യുകയാണ്. 41 പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം വ്യത്യസ്ത തരത്തിലുള്ള 40-ലധികം മിസൈലുകളുള്ള 5 യുക്രൈനിയൻ നഗരങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു പകൽ ബാരേജ് സെലൻസ്കി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. 30 മിസൈലുകൾ തകർത്തതായാണ് ഉക്രൈൻ വ്യോമസേന അറിയിക്കുന്നത്. നഗരത്തിലെ 10 ജില്ലകളിൽ 7ലും ആക്രമണം നടത്തിയ ഏകദേശം 4 മാസത്തിനിടെ കെവിലേക്ക് റഷ്യ നടത്തിയ ഏറ്റവും വലിയ ബോംബ് ആക്രമണമാണിത്. ആശുപത്രിയിൽ 2 ജീവനക്കാർ ഉൾപ്പെടെ 7 പേർ തലസ്ഥാനത്ത് മരണപ്പെട്ടു. സെൻട്രൽ യുക്രൈനിലെ സെലൻസ്കിയുടെ ജന്മസ്ഥലമായ ക്രിവി റിഹിൽ നടന്ന ആക്രമണത്തിൽ 10 പേരോളം കൊല്ലപ്പെട്ടു. ലോകം ഇപ്പോൾ ഇതിനെക്കുറിച്ച് നിശബ്ദരാകേണ്ടതില്ലെന്നും റഷ്യ എന്താണെന്നും അത് എന്താണ് ചെയ്യുന്നതെന്നും എല്ലാവരും കാണേണ്ടത് വളരെ പ്രധാനമെന്നുമായിരുന്നു സെലൻസ്കിയുടെ വാക്കുകൾ. News desk Karma News.